പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നിൽ കാണുന്നത് ഇവിടെ ശരിക്കും ഒരു കമ്പനി ഭരണമാണ് ശരിക്കും നടക്കുന്നത്. 2020 എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഈ ഭരണം ഇവിടെ ഇപ്പോൾ ഇതുവരെ 10 കൊല്ലക്കാലം നടന്നിരുന്നത്. പക്ഷേ ഒരു വികസന പ്രവർത്തനങ്ങളും ഈ നാട്ടിലുണ്ടായില്ല. അവരുടേതെന്ന് പറയുന്ന ഒരു പുതിയ സംവിധാനങ്ങളൊന്നും തന്നെ വന്നില്ല. നിലവിലുണ്ടായിരുന്ന കുറച്ച് റോഡുകളൊക്കെ ടാർ ചെയ്തു, അതുപോലെ കോളനികൾ ചിലതെല്ലാം കുറച്ചും കൂടി സൗകര്യപ്രദമാക്കി പണിത് കൊടുത്തു. അതിനും കുറേ നിയമപ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ അവർ അവിടെ താമസിക്കുന്ന ആളുകൾ അത് അനുഭവിക്കുന്നുണ്ട്. അല്ലാതെ പുതിയതെന്ന് പറയാനായിട്ടൊന്നും വന്നില്ല. ഒരു വെയിറ്റിംഗ് ഷെഡില്ല, ഒരു ടോയ്ലറ്റ് സൗകര്യമില്ല, ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നത് എന്താ പറയുക നഷ്ടപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി കളയുന്നൊരു സ്ഥിതിയുണ്ടായി. അതുപോലെ ഇവിടെ മാർക്കറ്റ് 47ഓളം വ്യാപാരികൾ കച്ചവടം ചെയ്തിരുന്നൊരു മാർക്കറ്റ്, അതിനനുബന്ധിച്ചുള്ള തൊഴിലാളികളും അതിനോട് ചേർന്നൊരു കാർഷിക വിപണിയും ഉണ്ടായിരുന്നു. ഇതെല്ലാം ഈ 4 കൊല്ലം മുന്നേ ഒഴിവാക്കി പുതിയതുണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് കോടതിയുടെ ഉത്തരവ് പ്രകാരം പോലീസിനെ ഉപയോഗിച്ച് പകരം ഒരു ബദൽ സംവിധാനവും കൊടുക്കാതെ അവരൊഴിവാക്കിയത്. പക്ഷേ ഇക്കാലം എത്രയായിട്ടും അതൊന്ന് പണിത് കൊടുക്കാൻ പോലും സാധിച്ചില്ല. 32 കോടി രൂപ ബാക്കിയുണ്ടെന്ന് ഘോരഘോരം പറയുകയല്ലാതെ അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രവർത്തനങ്ങളും ഇവിടെ നടന്നിട്ടില്ല എന്ന് വേണം ഞങ്ങളെ സംബന്ധിച്ച് പറയാനോ.
ഈ 10 വർഷത്തെ ഭരണത്തിനിടയിൽ അവർ മുന്നോട്ട് വെച്ച പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ അതൊക്കെ ഇവിടെ നടപ്പിലാക്കിയോ? അതിന്റെ സ്ഥിതി എന്താ?
ഇല്ല, ആകെ ഇപ്പോൾ അവർ BMBC നിലവാരത്തിൽ റോഡുകൾ ടാർ ചെയ്യുമെന്ന് പറഞ്ഞു. കുറച്ച് റോഡുകളെല്ലാം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് PWD റോഡൊക്കെ പറഞ്ഞ് PWD road ഉൾപ്പെടെയാണ്. അതെല്ലാം അവരുടെ ബിനാമി കോൺട്രാക്ടറാണ് ഈ വർക്കുകളൊക്കെ എടുത്ത് അവരുടെ രീതിയിൽ അത് ചെയ്തു പോയിട്ടുണ്ടെന്നല്ലാതെ അത് പലതും ഇന്ന് തകർന്ന അവസരം. 25 കൊല്ലം ഗ്യാരണ്ടി ഈ പറയുന്ന 2020യുടെ രാഷ്ട്രീയ നേതാവ് പറഞ്ഞതല്ലാതെ ഇന്നും അതും തകർന്നു കിടക്കുന്ന പല റോഡുകളും ഇന്നുണ്ട് 2-3 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ അഴിമതി ഇല്ല, അഴിമതി ഉണ്ടാകില്ല, 100% ഞങ്ങളിത് ചെയ്യുമെന്ന് പറഞ്ഞു കൊടുത്ത് പോലും അത് പാലിക്കപ്പെടാൻ ഇന്നും കഴിഞ്ഞിട്ടില്ല.
ഈ നിങ്ങൾ വ്യാപാരികൾക്ക് ഉൾപ്പെടെ നിരവധി വാഗ്ദാനങ്ങൾ തന്നായിരുന്നല്ലോ ഇവരിവിടെ ഭരണത്തിൽ പ്രചാരണത്തിൽ ഉൾപ്പെടെ നടത്തിയിരുന്നത്. അക്കാര്യത്തിലൊക്കെ പിന്നീട് എന്താണ് സംഭവിച്ചത്? അതിന്റെ ഒരു സ്ഥിതി എന്താണ് പിന്നീട്?
അല്ല,
അവർ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ എന്താണ്?
വ്യാപാരികളോട് ആകെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഇത് പൊളിച്ചിട്ട് ഇവിടെ ഒരു വലിയൊരു മൾട്ടിപ്ലക്സ് കോംപ്ലക്സ് തിയേറ്റർ ഉൾപ്പെടെ ഉണ്ടാക്കി തരും.
ഉം, ഉം,
പക്ഷേ അതിപ്പോൾ 4 കൊല്ലമായിട്ട് ഇപ്പോൾ ഈ കാട് പിടിച്ച് ഇതാണ് അവസ്ഥ, വേറെ ഒന്നും വരത്തില്ല.
ഉം, ഉം, ഉം. ഈ കിഴക്കമ്പലത്തെ ഒരു വ്യാപാരികളുടെ മനസ്സൊക്കെ ഇപ്പൊ എങ്ങനെ ചിന്തിക്കുന്നത് ഇപ്പൊ?
അല്ല, രാഷ്ട്രീയം ഇപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ, അപ്പോൾ നമുക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. പക്ഷേ ആളുകൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇത് ശരിയല്ല, ഇത്തരത്തിൽ പോയാൽ ഇനിയും ഈ നാട് ഒത്തിരി പിന്നിലേക്ക് പോകുമെന്ന് ചിന്തിക്കുന്ന ഒത്തിരിയേറെ ആളുകൾ നമ്മൾ സംസാരമധ്യേ കണ്ടുമുട്ടുന്നുണ്ട്.
ഉം, ഉം.